നമസ്കാരം. ഒരു ഡോക്ടർ സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. വാവിട്ട് നിലവിളിക്കുകയാണ് അവർ.
എനിക്കൊരു ജീവിതം ജി- കിട്ടിയിട്ടില്ല. എന്നെ ജീവിക്കാൻ വിട്ടിട്ടില്ല. കല്യാണം കഴിച്ചിട്ട് എന്നെ എല്ലാ ജീവിതവുമാണ് എനിക്കില്ലാതാക്കിയത്.
ഒരു വ്യക്തി ഒരു ഡോക്ടർ ആകണമെങ്കിൽ എത്ര വർഷം പഠനത്തിന് വേണ്ടി മാറ്റിവെക്കണം? പാഠപുസ്തകങ്ങൾക്കൊപ്പം ജീവിക്കണം. എന്തുമാത്രം വായിച്ചു കാണും? വായനയിലൂടെ എത്ര അറിവ് നേടിയിട്ടുണ്ടാകും? അറിവ്, വിദ്യാഭ്യാസം, പാഠപുസ്തകം, അത് മാത്രമേ അവർക്ക് കിട്ടിയിട്ടുള്ളൂ. ജീവിതം എന്താണെന്ന് പഠിക്കാൻ ഒരു എം ബി ബി എസിൻ്റെ കോഴ്സൊന്നും പോരാ.
അത്രയും ഉപദ്രവം സഹിച്ച് ജീവിച്ച എനിക്ക് കല്യാണം കഴിച്ചപ്പോഴത്തേക്ക് എനിക്കൊരു ജീവിതം കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് ഞാനൊരാളെ കല്യാണം കഴിച്ചു.
ഒരു ഡോക്ടറായാലും ഒരു കർഷകനായാലും ഒരു പ്ലംബറായാലും ഒരു ടീച്ചറായാലും ആരായാലും എന്താ, മനുഷ്യരുടെ വികാരങ്ങളെല്ലാം ഒന്നല്ലേ? ഓരോ പ്രൊഫഷൻ അനുസരിച്ച് ഓരോരുത്തരുടെ വിദ്യാഭ്യാസത്തിനനുസരിച്ച് വികാരങ്ങൾ മാറുമോ എന്ന് ചോദിച്ചാലില്ല. പക്ഷേ ചിന്തിക്കാനുള്ള ശേഷി, പക്വത അതൊക്കെ എത്തിയതിന് ശേഷവും ഏതെങ്കിലുമൊക്കെ മനുഷ്യരുടെ കാൽക്കൽ തൻ്റെ ജീവിതം തീർന്നു എന്ന് വിചാരിക്കുന്നത് ശുദ്ധ അസംബന്ധമാണ്. ഒരുപാട് പെൺകുട്ടികൾ പത്തൊൻപതാമത്തെയും ഇരുപതാമത്തെയും ഒക്കെ വയസ്സിൽ വിവാഹശേഷം ഉടൻ തന്നെ ജീവിതം അവസാനിപ്പിക്കുന്നത് നമ്മൾ ഒരുപാട് വാർത്തകളിലൂടെ കേട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസവും ഒരു ഇരുപത്തിയൊന്ന് വയസ്സുകാരി കാസർഗോഡ് മരണപ്പെട്ട വാർത്ത നമ്മൾ അറിഞ്ഞു. ഇവർക്കൊക്കെ ജീവിതം മുന്നോട്ട് ഒരുപാടുണ്ട്, അസുഖം മൂലം മരണപ്പെട്ടവരല്ല. പക്ഷേ തൻ്റെ ജീവിതം ഇതോടുകൂടി കഴിഞ്ഞു. ഒരു വിവാഹം ചെയ്തതോടുകൂടി, വിവാഹത്തിലൂടെ താൻ പ്രതീക്ഷിച്ചത് തനിക്ക് കിട്ടാതിരുന്നതോടുകൂടി തൻ്റെ ജീവിതമേ കഴിഞ്ഞു എന്ന ചിന്ത ഇവരിൽ വല്ലാതെ അങ്ങ് വളരുകയാണ്. ആ ചിന്തയിൽ അവരുടെ ജീവിതം തകരുകയാണ്. അതിലൊരു കാരണവശാലും ആരും സമ്മതിച്ചുകൂടാ.
ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. ഞാൻ ഒറ്റയ്ക്ക് വളർന്ന ഒരു കുട്ടിയാണ്. ഞാൻ ടോക്സിക്കോ ഒന്നുമല്ല.
ഈ വീഡിയോയിൽ കാണുന്ന യുവതി ഡോക്ടറാണ്. അവരുടെ അച്ഛനും അമ്മയും നേരത്തെ തന്നെ ഡിവോഴ്സ്ഡ് ആണ്. അവരൊറ്റയ്ക്കാണ് കഷ്ടപ്പെട്ട് പഠിച്ച് സ്റ്റഡി വിസയിലൊക്കെ യു കെയിൽ ചെന്നു. അപ്പോൾ അത്രയും ഒക്കെ അവർ കൈകാര്യം ചെയ്യണമെങ്കിൽ അതിന് തക്ക ഒരു ശേഷിയുള്ള ഒരു യുവതി തന്നെയാണ്. അപ്പോൾ തനിക്കൊരു കുടുംബമില്ലാതിരുന്നത് കൊണ്ട്, അച്ഛൻ്റെയും അമ്മയുടെയും ഒപ്പമുള്ള ഒരു ജീവിതം താൻ അനുഭവിച്ചിട്ടില്ലാത്തത് കൊണ്ടും തനിക്ക് സഹോദരങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടും എപ്പോഴും മനസ്സിലുള്ള ഒരു സ്വപ്നം ഒരു കുടുംബ ജീവിതമായിരുന്നു. ഇനിയിപ്പോൾ വിവാഹം മാത്രമാണ് ഒരു കുടുംബത്തോടൊപ്പമുള്ള ജീവിതത്തിന് ഏക പ്രതീക്ഷ. അങ്ങനെ വിചാരിച്ച് ഒരാളെ വിവാഹം കഴിക്കുന്നു. മൂന്ന് മാസമേ അയാൾക്കൊപ്പം ജീവിക്കാൻ സാധിച്ചുള്ളൂ. അയാൾ ഉപേക്ഷിച്ചു പോയി എന്ന് പറഞ്ഞാണ് ഈ ഡോക്ടർ നിലവിളിക്കുന്നത്. അയാളില്ലാതെ തനിക്ക് പറ്റില്ല, അയാളുടെ സ്ഥാനത്ത് മറ്റാരെയും തനിക്ക് സങ്കല്പിക്കാൻ കഴിയില്ല, അയാളില്ലാതെ തൻ്റെ ജീവിതമില്ല എന്ന് പറഞ്ഞ് വാവിട്ട് നിലവിളിക്കുന്നവരെ കാണുമ്പോൾ സഹതാപവും അതിനോടൊപ്പം തന്നെ പുച്ഛവും ഒരു വശത്ത് തോന്നുന്നുണ്ട്. ഒരു പകൽ മുഴുവൻ ഉദിച്ചു നിന്ന് നമുക്ക് വെളിച്ചവും എനർജിയും തരുന്ന ആ സൂര്യൻ പോലും അന്തിയാകുമ്പോൾ വിശ്രമത്തിലേക്ക് കടക്കുകയാണ്, അല്ലെങ്കിൽ ഇരുട്ടിലേക്ക് ഈ ലോകത്തെ മാറ്റുകയാണ്. ഒന്നും നിരന്തരമല്ല, ആരും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കുകയില്ല. ഭാര്യയും ഭർത്താവുമാണെങ്കിലും മാതാപിതാക്കളും മക്കളുമാണെങ്കിലും സഹോദരി സഹോദരന്മാരാണെങ്കിലും ഒരു ബന്ധവും ഇവിടെ ശാശ്വതമല്ല. ആരുടെയും ജീവിതവും നമ്മുടെ ഒപ്പമുള്ളതൊന്നും ശാശ്വതമല്ല എന്ന ഒരു തിരിച്ചറിവ് നമുക്ക് കിട്ടുമ്പോൾ മാത്രമേ ഒരാളെ മാത്രം നമ്മുടെ ലോകമായി കണ്ട് അയാളിൽ മാത്രം നമ്മുടെ സന്തോഷമെല്ലാം കൊടുത്ത് ജീവിക്കുന്ന ആ ഒരു മണ്ടത്തരത്തിൽ നിന്ന് നമുക്ക് കരകയറാൻ പറ്റുകയുള്ളൂ. ശ്രീബുദ്ധൻ പറഞ്ഞതുപോലെ നമുക്ക് നമ്മളോളം പോകുന്ന ഒരു കൂട്ട് അത് അസാധ്യമാണ്, ഒരിടത്തു നിന്നും കിട്ടില്ല. നമ്മുടെ വികാരങ്ങളെ പറ്റിയും കരുത്തുകളെ പറ്റിയും പരിമിതികളെ പറ്റിയും ഒക്കെ നമുക്കറിയാവുന്നതുപോലെ ആർക്കാണ് അറിയാൻ കഴിയുക? അല്ലെ? ഒരാൾ നമ്മളെപ്പറ്റി എത്ര പുകഴ്ത്തി സംസാരിച്ചാലും ഇകഴ്ത്തി സംസാരിച്ചാലും നമ്മൾ എന്താണ് എന്ന് നമ്മൾക്കറിയുന്നിടത്തോളം ആർക്കാണ് അറിയാൻ സാധിക്കുക? അപ്പോൾ നമ്മൾ തന്നെ നമ്മളെ വളർത്തുക. അപ്പോൾ നമ്മളെ വളർത്തേണ്ട, മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഏറ്റവും വലിയ അല്ലെങ്കിൽ ഏക ഉത്തരവാദിത്തം നമുക്ക് മാത്രമാണ്. ഈ ലോകത്തിലൊന്ന് ചിന്തിച്ചു നോക്കൂ, ആരാണ് നമ്മളെക്കുറിച്ച് എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? അല്ലെങ്കിൽ അവരെ സന്തോഷമാക്കി വെക്കണം, അവരുടെ സ്വപ്നങ്ങൾ നേടിക്കൊടുക്കണം, ഇരുപത്തിനാല് മണിക്കൂറും നമ്മളെപ്പറ്റി ആരെങ്കിലും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ? ഇല്ല, അത് അസാധ്യവുമാണ്. നമ്മൾ എത്ര പേരെ പറ്റി ചിന്തിക്കുന്നുണ്ട്? പക്ഷേ നമ്മൾ നമ്മളെപ്പറ്റി എന്നും ചിന്തിക്കണം, എല്ലായ്പ്പോഴും ചിന്തിക്കണം. ഒരു പോയിന്റിൽ നിന്ന് അടുത്ത പോയിന്റിലേക്ക് ഉയരാൻ കണക്കിന് നമുക്ക് നമ്മൾ തന്നെ എല്ലാ ദിവസവും വളമായി മാറണം. നമ്മുടെ ചിന്തകളാണ് നമ്മുടെ ജീവിതത്തിൻ്റെ വിജയത്തിലേക്ക് നമ്മളെ നയിക്കുന്ന ആ വളം. അത് കൃത്യമായിട്ട് ഉപയോഗിക്കേണ്ട സമയങ്ങളിൽ ഉപയോഗിച്ചാൽ വളർച്ച സാധ്യമാകുക തന്നെ ചെയ്യും, വിജയം സാധ്യമാകുക തന്നെ ചെയ്യും.
എൻ്റെ അപ്പനും അമ്മയും ഡിവോഴ്സ് ആയതാണ്. അവര് വേറെ അവരുടെ ജീവിതം ജീവിക്കുന്നു. എന്നെ ഒരുപാട് ഉപദ്രവിച്ച് ഒരാണ് എന്റെ സ്വന്തം ബയോളജിക്കൽ മദർ വളർത്തിയത്.
നമ്മുടെ കുട്ടികളെയൊക്കെ ക്ലാസ്സിൽ ഫസ്റ്റ് റാങ്ക് വാങ്ങിക്കണം, അല്ലെങ്കിൽ പഠിച്ച് ഡോക്ടർ ആവണം, എഞ്ചിനീയർ ആവണം എന്നുള്ള കാര്യങ്ങൾ ഇൻജെക്ട് ചെയ്ത് കൊടുത്ത് അതിങ്ങനെ ഉരുവിട്ട് അവരുടെ തലച്ചോറിൽ അത് കയറ്റുന്നതിന് പകരം ഏത് പ്രശ്നം വന്നാലും എത്ര വലിയ പ്രതിസന്ധി വന്നാലും നീ നിന്റെ കരുത്തായി നിൽക്കാൻ പഠിക്കണം. എങ്ങനെ നമുക്ക് നമ്മുടെ സ്വന്തം കരുത്തായി മുന്നോട്ട് പോകാം എന്നതിനെപ്പറ്റി കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. അതിനായിരിക്കണം ഓരോ രക്ഷകർത്താവും പ്രാധാന്യം കൊടുക്കേണ്ടത്. പിന്നെ ഈ ഒരു വിഷയത്തിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. വിവാഹബന്ധം വേർപെടുന്നതിലൂടെ അല്ലെങ്കിൽ ഒരു അച്ഛനും അമ്മയും വേർപെടുന്നതിലൂടെ അവിടെ അനാഥരാകുന്ന മക്കൾ, അവർക്ക് ആരെയും ആശ്രയിക്കാനില്ലാത്ത അവസ്ഥ, അല്ലെങ്കിൽ അവരുടെ മനസ്സ് ദുർബലമാകുന്ന അവസ്ഥ, ഇതൊക്കെ കൂടി ഈ ഒരു യുവതിയുടെ ഇപ്പോഴത്തെ കണ്ടീഷൻ്റെ പിന്നിലുള്ള കാരണങ്ങളിൽ പെടുന്നത് തന്നെയാണ്. മറവി ഒരു അനുഗ്രഹമാണെന്ന് പറയും അല്ലേ? നമ്മൾക്ക് ഒരു പക്ഷേ നമ്മുടെ കൂടെ അവരില്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന് ഒരുപാട് തവണ ആവർത്തിച്ച് കരുതിയ ആളുകളൊക്കെ മരണപ്പെട്ടതിന് ശേഷവും നമ്മൾ ജീവിച്ചിരിക്കുന്നുണ്ട്. ജീവിച്ചേ പറ്റുകയുള്ളൂ. അത് അതിനുള്ള പ്രകൃതി, നമുക്ക് താങ്ങാനാവുന്ന ദുഃഖമേ പ്രകൃതി തരികയുള്ളൂ. നമ്മുടെ ശേഷിക്കപ്പുറം ഒരു ദുഃഖം നമുക്ക് തരില്ല എന്ന് ആദ്യം ഉറച്ചു വിശ്വസിക്കുക. അപ്പോൾ മറക്കാനുള്ള കാര്യങ്ങൾ കൃത്യമായി മറക്കുക, ഓർക്കേണ്ട കാര്യങ്ങൾ കൃത്യമായി ഓർക്കുക, ഓർത്തു വെക്കേണ്ട കാര്യങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ നമുക്ക് സാധിക്കണം.
ഒരു ഡോക്ടറാകുക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. ഒറ്റയ്ക്കുള്ള പ്രയത്നത്താൽ ആരും സപ്പോർട്ട് ചെയ്യാനില്ല. ബയോളജിക്കൽ പേരൻസ് പോലും വേണ്ട വിധത്തിലുള്ള സപ്പോർട്ട് ആ യുവതിക്ക് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇത്രയും നിന്നെ കൊണ്ട് സാധിച്ചെങ്കിൽ നീ നിന്റെ തലച്ചോറ് ഉപയോഗിച്ച്, നിന്റെ അധ്വാനം ഉപയോഗിച്ച് നീ ഒരുപാട് പേർ സ്വപ്നം കാണുന്ന ഒരു ജോലി സ്വന്തമാക്കി ഒരു നിലയിലെത്തി. ബാക്കി തുടർന്നുള്ള ജീവിതത്തിന് നിനക്ക് ഒരാളുടെ പ്രസൻസ് വേണം, അയാളില്ലാതെ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് ചിന്തിക്കുന്നത് മനസ്സ് വല്ലാതെ ഇടുങ്ങിപ്പോയത് കൊണ്ടാണ്. അതുകൊണ്ടാണ് പറയുന്നത് പാഠപുസ്തകം മാത്രം നമ്മുടെ ഉള്ളിലേക്ക് എടുത്താൽ പോരാ, അറിവും വിവേകവും വിദ്യാഭ്യാസവും ഒക്കെ വേറെ വേറെ സാധനങ്ങളാണ്. അതൊക്കെ കൃത്യമായിട്ട് പ്രയോഗിക്കേണ്ടതുപോലെ പ്രയോഗിക്കാൻ പറ്റിയില്ലെങ്കിൽ, അതിനറിയില്ലെങ്കിൽ അത് നേടിയത് കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. അതുകൊണ്ട് എൻ്റെ കുഞ്ഞനുജത്തിമാരെ, സഹോദരിമാരെ എല്ലാം ചിന്തിക്കേണ്ടത്, ഒരുപാട് ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുന്ന പെൺകുട്ടികളുണ്ട്. ആ പുരുഷന്മാരുടെ കാര്യം ഞാനിന്ന് സംസാരിക്കുന്നില്ല. സ്ത്രീകൾ കുറച്ചുകൂടി വൈകാരികമായിട്ട് ദൗർബല്യം അനുഭവിക്കുന്നവരായതുകൊണ്ട്, ദുർബലരായതുകൊണ്ടാണ് അവരോട് എടുത്തു പറയുന്നത്, എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഉടനെ അങ്ങ് തീർത്ത് കളയാം, തീർന്ന് കളയാം, അയാളില്ലാതെ എനിക്ക് പറ്റില്ല എന്ന് ചിന്തിക്കരുത്. ഈ വിവാഹ ജീവിതം ഫെയിലായതിൻ്റെ പേരിൽ പുരുഷന്മാരല്ല കൂടുതലും ജീവിതം അവസാനിപ്പിച്ചിട്ടുള്ളത്, സ്ത്രീകൾ തന്നെയാണ്. അവർക്കത് താങ്ങാൻ കഴിയുന്നില്ലെങ്കിൽ എനിക്കത് താങ്ങാൻ കഴിയുമോ എന്ന ചിന്തയ്ക്ക് മുൻപേ അവർ ജീവിതം അവസാനിപ്പിച്ച് കളയുന്നു. അതിലേക്ക് പോകരുത്, നഷ്ടം നമുക്ക് മാത്രമാണ്. പറയുന്നത് കേട്ടിട്ടില്ലേ, ദൂരെ നിന്ന് നോക്കുമ്പോൾ ഒരു കാടായിട്ട് തോന്നുമെങ്കിലും അടുത്ത് ചെല്ലുമ്പോൾ ഓരോ മരവും ഒറ്റയ്ക്കാണെന്ന്. അങ്ങനെ തന്നെയാണ് ഒരുപാട് പേര് ഒന്നിച്ച് ഉള്ള ഓരോ കൂട്ടുകുടുംബങ്ങൾ കാണുമ്പോൾ, അല്ലെങ്കിൽ ഒരുപാട് ഫ്രണ്ട്സ് ഉള്ള ആളുകളെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും അവർക്കൊക്കെ എവിടെയൊക്കെ ആശ്രയിക്കാം, എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ അവർക്ക് എത്ര പേരുണ്ടാവും. വെറും തോന്നലാണ്. ഓരോ പ്രശ്നവും ഓരോ മനുഷ്യനും ഒറ്റയ്ക്ക് തന്നെയാണ് അഭിമുഖീകരിക്കുന്നത്. പണം ഒരുപാടുണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്കത് സഹായകരമാകും എന്നല്ലാതെ എല്ലാ പ്രശ്നങ്ങളും നമ്മൾ ഒറ്റയ്ക്ക് തന്നെ സഹിക്കണം. ഇങ്ങേറ്റം ഒരു തലവേദന വന്നാൽ നമ്മളോട് വളരെ സ്നേഹമുള്ള ഒരാളുണ്ട്, എനിക്ക് വേണ്ടി ജീവിക്കുന്ന ഒരാളുണ്ട്, അയാൾക്ക് അനുഭവിക്കാൻ പറ്റുമോ? തലവേദന വന്നാൽ നമ്മൾ തന്നെ അത് അനുഭവിക്കണ്ടേ, അല്ലേ? ആ ഗുളിക കഴിക്കാനുള്ളത് നമ്മൾ തന്നെ കഴിക്കണ്ടേ? നമ്മുടെ ശരീരം മറയ്ക്കാൻ നമ്മൾ തന്നെ വസ്ത്രമിടണ്ടേ? നമ്മുടെ വിശപ്പ് മാറ്റാൻ നമ്മൾ തന്നെ ആഹാരം കഴിക്കണ്ടേ? അപ്പോൾ നമുക്ക് വേണ്ടി പൂർണ്ണമായിട്ടും ജീവിക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ. എല്ലാ വ്യക്തികളും അങ്ങനെ തന്നെയാണ് ജീവിക്കുന്നത്. സ്വയം കരുത്തുള്ളവരാകുക, അന്തസ്സോടെ ജീവിക്കുക, സ്വപ്നങ്ങൾക്ക് വേണ്ടി ജീവിക്കുക.